എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു, അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു ജെ പി ക്രോസ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. പന്ത്രണ്ട് മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസമായി, ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. ലാസ്റ്റ് റേറ്റാണ്. സ്ഥലം തിരൂർ വൈലത്തൂരിനടുത്ത് മച്ചിങ്ങപ്പാറ. ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയും നല്ല ക്രോസ് ബ്രീഡ് കുട്ടിയാണ്, നല്ല ചെവി നീട്ടം ഇടനീട്ടം എല്ലാം ഉള്ള കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തിരണ്ട് ദിവസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. ഒരു പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. ഏകദേശം പത്ത് മാസത്തിനടുത്ത് പ്രായം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം എഴുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
ഈ കഴിഞ്ഞ ആഗസ്റ്റ് ആറാം തീയതി ഒരു വലിയ നൂറ്റി ഇരുപത് കിലോ വരുന്ന ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള ഒരു ബീറ്റൽ ആടും അതിൻ്റെ ഒരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. ആടിന് വീണ്ടും രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. ഇനി ഒരു അർജൻറ്റ് സെയിലുള്ള ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുമാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ടിപ്പോൾ ആറ് മാസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി പശുവും ഒരു ആറുമാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. ലാസ്റ്റ് റേറ്റാണ്, അർജൻറ്റ് സെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് പീസ് ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. മുട്ടയിട്ട് തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ് രൂപ. പത്തെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടാവും. സ്ഥലം ചെമ്മാട്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ഏഴ് ദിവസമായി, കറവ തുടങ്ങിയിട്ടില്ല. കടിഞ്ഞൂൽ പ്രസവത്തിൽ ആറ് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ എട്ട് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു. ഈ പശുവിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കുളത്തൂരിനടുത്ത് മാലാപ്പറമ്പ്.
വലിയ മുട്ടന്മാർ ഇതാ ഒരു പത്തിനത്തിന് മേലെ വലിയ ഇങ്ങനത്തെ കുട്ടന്മാർ. ആരേലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പരുമായിട്ട് ബന്ധപ്പെടണം. ഇതാ ഇതാ ഇങ്ങോട്ട് ഇതാ തീറ്റി വെള്ളം ക്രോസിങ്ങിനും എല്ലാം ഇതാ. ഈ സാധനം ഏകദേശം ബോഡി വെയ്റ്റ് തന്നെ നൂറ്റി ഇരുപത് കിലോ എന്തോ ഉണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ തൂക്കിയതല്ല, എനിക്ക് വാങ്ങിയിട്ടെന്ന് പറഞ്ഞ്. ഇതാ സ്വന്തം ഒരു പുരയിലൊരു ഇതിൽ പഞ്ചാബി ബി ടു ഒറിജിനൽ ഇതാ, പിന്നെ ബാർബറി, പിന്നെ ഇതാ ബി ടു ഇതാ, ഇതെല്ലാം ഇവിടെ റെഡിയിലുള്ള കുട്ടം.
ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് വ്യത്യസ്തമായ വിലകളായതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. ഈ സ്ഥലം വരുന്നത് കാസർഗോഡ് കലക്ട്രേറ്റ് ജില്ലാ കോടതിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. പന്നിപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നും ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭിക്കുന്നതാകുന്നു, അതിൻ്റെ ചാർജോട് കൂടി. ഈ ഒരു ആട് വിൽപ്പനക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം നൂറ്റി എൺപത് കിലോ ഇറച്ചിത്തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എടപ്പാൾ. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടിയാണ്. നല്ല ഇണക്കമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മീൻചന്ത. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവത്തിനായി നാല് മാസം വീതം ചെനയുള്ള രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. രണ്ടും ഒരു അമ്മയാടിൻ്റെ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. കന്നിയൂൽ പ്രസവത്തിനായി നാല് മാസം ചെനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.